നമ്മുടെ കുട്ടികളിൽ നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ ഒരു മരുന്ന് നമ്മൾ കൊടുക്കുന്നൊരു സാധനമാണ് പനിക്കൂർക്ക എന്ന് പറയുക. ഈ പനിക്കൂർക്ക എന്ന് പറയുന്നത് നമ്മൾ അതുപോലെ ഇടിച്ച് പിഴിഞ്ഞ് നീരെടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾക്ക് നല്ലതല്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് പഴയ ആളുകൾ പറയുന്നത് അത് വാട്ടി പിഴിഞ്ഞ് കൊടുക്കണമെന്ന് പറയുക. ഇതുപോലെ ഓരോ ഡ്രഗുകളും അല്ലെങ്കിൽ ഓരോ മരുന്നുകളും നമ്മൾ കൊടുക്കേണ്ട രീതിയുണ്ട്. വാട്ടി പിഴിഞ്ഞ് കൊടുക്കുമ്പോൾ അതിന് ഗുണമുണ്ടാവും, അതിനകത്തുള്ള കണ്ടൻറ്റിൻ്റെ നേർമ ഉണ്ടാവും. മറ്റേന്ന് വെച്ചാൽ കണ്ടൻറ്റിൻ്റെ പൊസിഷൻ ഭയങ്കര കൂടുതലായിരിക്കും. നമ്മൾ എങ്ങനെയാണോ ഒരു സാധനം ഡൈല്യൂട്ട് ചെയ്യേണ്ടത് ആ ഡൈല്യൂഷൻ ഉണ്ട്. ചിലതിന് വെള്ളം ഒഴിച്ചായിരിക്കും ഡൈല്യൂട്ട് ചെയ്യേണ്ടത്, ചിലതിനെ ചൂടാക്കുമ്പോഴായിരിക്കും ഡൈല്യൂട്ട് ചെയ്യേണ്ടത്. അത് ചൂടാക്കുമ്പോൾ ഡൈല്യൂട്ട് വരുന്ന അല്ലെങ്കിൽ അതിൻ്റെ കണ്ടൻറ്റിൻ്റെ പൊട്ടൻസി കുറയുന്നൊരു സാധനമാണ് പനിക്കൂർക്ക. അപ്പോൾ പനിക്കൂർക്ക ഉപയോഗിക്കുമ്പോൾ എപ്പോഴും അത് വാട്ടി പിഴിഞ്ഞ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി അതല്ലാതെ നമ്മൾ ഡയറക്റ്റായിട്ട് ചെയ്യുന്നൊരു അവസ്ഥ എന്ന് പറയുക, പനിക്കൂർക്കിട്ട് ആവി പിടിക്കുമ്പോഴാണ്. പനിക്കൂർക്ക പൊട്ടിച്ചിട്ടിട്ട് വെള്ളത്തിലിട്ടിട്ട് ആവി പിടിക്കും. ആവി പിടിക്കുമ്പോൾ നമ്മൾ ഈ തല മൂടി പൊതിച്ചിട്ട് ആവി പിടിക്കും. ആവി പിടിക്കുമ്പോൾ പൊതുവേ കണ്ടുവരുന്നത് ആൾക്കാർ നീരാവി വലിച്ച് കയറ്റുന്നതായിട്ടാണ് കാണുന്നത്. ഒരിക്കലും നീരാവി വലിച്ച് കയറ്റില്ല ചെയ്യേണ്ടത്. ആ പനി അതിൻ്റെ എസൻസ് ദേഹത്ത് തട്ടുക എന്നുള്ളതാണ്. ഒരിക്കലും അല്ലാതെ ആവി വലിച്ച് മൂക്കിനകത്ത് കയറ്റുക എന്നുള്ളതല്ല. ഒരു ജലദോഷം വന്ന ഒരാൾ ഈ നീരാവി കൂടി വലിച്ച് മുഖത്ത് മൂക്ക് വഴി അകത്തേക്ക് കയറ്റി കഴിഞ്ഞാലായിട്ട് എന്താ പറ്റുക, അവിടെ മോയ്സ് ഇവിടെ കണ്ടൻറ്റ് കൂടും, ഇതിൻ്റെ വെള്ളത്തിൻ്റെ ജലാംശം കൂടുക ചെയ്യും. വീണ്ടും നമ്മൾ ഈ ഇത് വലിച്ച് കയറ്റുമ്പോൾ കൺജഷൻ ഉണ്ടാവുക ചെയ്യുക. താൽക്കാലികമായിട്ട് ചിലപ്പോൾ ഒന്ന് കുറയും, പിന്നെ അത് കൂടുക ചെയ്യുക. അപ്പോൾ ഒരിക്കലും ഒരു ആവി കൊള്ളുമ്പോൾ പോലും നമ്മൾ അതിൻ്റെ പുറമേ ഒന്ന് ആവി കൊള്ളിക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ആവി കൊടുക്കുക എന്ന് ഉദ്ദേശിക്കുക, നേർപ്പിക്കുക, നമുക്ക് റിലാക്സേഷൻ വരിക എന്നുള്ളതാണ്. അല്ലാതെ ആവി കൊടുക്കുന്നതോടുകൂടി പാത്വേ ക്ലിയർ ചെയ്ത് എല്ലാവർക്കും ശരിയാക്കി എടുക്കുക എന്നുള്ളതല്ല. അത് അത് തെറ്റായൊരു ധാരണയാണ്.